Hello guys, welcome back to our YouTube channel. It's me Shivani. അപ്പോൾ ഇന്നത്തെ വീഡിയോ chotty sree Mahadeva ക്ഷേത്രത്തിലെ ശിവരാത്രിയുടെ അന്ന് വൈകുന്നേരത്തെ അല്ലെ രാത്രി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
മേടിച്ചോ.
വലിച്ചെന്റെ കൈ നടുവും തളർത്തിയരോട്ട വണ്ടി. ആരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓടി നടന്ന വണ്ടി. എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവം വളർത്ത വണ്ടി. ആരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓടി നടന്ന വണ്ടി. എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവം വളർത്ത വണ്ടി. ആരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. തെച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല. ആ ചാലക്കുടിക്കാരൻ.
കാട്ടിപ്പജാമ നിവർത്തി വെച്ച് പല താളത്തിലും മേളത്തിലും അടിച്ച് പാടി. അത് ഭാരത കമ്പയുടെ കലാകസ്തങ്ങളിൽ പറ്റി പ്രതിഷേധിച്ച് ഒടുവിൽ പരിപാവനമായ ചോറ്റി മഹാദേവ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. വില്ലിനെ കുറിച്ച്.
അല്ല, അത് വേണമല്ലോ. വിൽപ്പാട്ടല്ലയോ, അല്ലെ വിൽക്കലാമേളയല്ലയോ? അപ്പൊ വില്ലിനെ കുറിച്ച് വേണം.
പെരുമ പെരുകിയ വില്ലാണ് ഇത്, അമ്പിളി കലയുടെ ചേലാണ്.
പെരുമ പെരുകിയ വില്ലാണ് ഇത്, അമ്പിളി കലയുടെ ചേലാണ്. പെരുമ പെരുകിയ വില്ലാണ് ഇത് അമ്പിളി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. എല്ലാവർക്കും thanks for watching.